ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങൾ കിങ്ഫിഷ് കൊണ്ട് ബർഗർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള മീനാണ് ആ ബോക്സിലുള്ളത് കേട്ടോ.
ഇ- ഇതാണ് കേട്ടോ ഞങ്ങളുടെ കട്ടിംഗ് ടേബിള്. ഇവിടെ വെച്ചിട്ടാ കട്ട് ചെയ്യുക. ഇതാണ് കട്ടിംഗ് ടേബിള്. അപ്പോൾ ഇതിന്റെ മുകളിലൊരു ഷീറ്റ് ഇട്ടിട്ടാണ് കട്ട് ചെയ്യാൻ പോണത്.
ഈ കത്തി കത്തിയാണ് കേട്ടോ നമ്മൾ ഫിഷ് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കാൻ പോണത്.
ஆப்ரேஷன்
ഓപ്പറേഷൻ ആണല്ലോ.
வச்சு.
ഇത് ഇന്നലെ ചൂണ്ടയിട്ട് പിടിച്ചതാ. അപ്പൊ ഇത് രാത്രി കൊണ്ടുവന്ന കാരണം രാത്രി ഞങ്ങൾ ഐസിട്ട് ഐസിട്ട് വെച്ചേക്കാ.
என்னாச்சு?
ദേ നമ്മുടെ മീൻ ദേ ഒരു ഇരുപത് കിലോ ഉള്ള വെയിറ്റ് ഉള്ള മീനാട്ടാ കിങ്ഫിഷ് ഇരുപത് കിലോ. ഇതാണ് ഇപ്പൊ നമ്മള് കട്ട് ചെയ്യാൻ പോണത് ബർഗറിന്. ഇരുപത് കിലോനാട്ടാ വെയിറ്റ് കിങ്ഫിഷ്. ഇത് ചൂണ്ടി പിടിച്ചിട്ടുള്ളതാ. അപ്പൊ രണ്ട് രണ്ടെണ്ണത്തിന് കൊണ്ടുവന്നിട്ടുണ്ട്. അതില് ഒരെണ്ണാണ് ഇപ്പോ ബർഗർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുക്കണത്. അപ്പൊ അതെ കട്ടിങ് സ്റ്റാർട്ട് ചെയ്യാൻ പോവാ. ഇതില് ഏർ ഈ എന്താ പറയാ, വയറിന്റെ വശമൊന്നും എടുക്കില്ല കേട്ടോ. അത് നല്ല ആ ഒരു ഇതിലുള്ള മാത്രം എടുക്കണുള്ളൂ. കത്തി നല്ല കത്തിയല്ലേ, പുതിയതല്ലേ അത്?
ம் ம்
ഓ മീറ്റ് നോക്കിയേ, ഇതാണ് ആ ഫ്രഷ് ഇതിന്റെ ഉള്ളൊരു ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇതില് മറ്റേ മുട്ടയില്ല ഏട്ടാ.
இது ஆண் மீன்.
ആ ഇത് ആണ് ആ അല്ലേ.
ஆணுல தெரியல, பார்ப்போம், கிழிச்சு பார்ப்போம்.
ആ
அப்புறம் ம்.
നമ്മ നമ്മുടെ നാട്ടിലാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഇതൊരു പത്ത് ഇരുപതിനായിരം രൂപയുടെ മീനായിരിക്കണത് അല്ലേ?
ஒரு கிலோ
ആ ഒരു കിലോ
இதை வாங்கி இதே ஆயிரம் ரூபாய்க்கு வாங்கி சாப்பிட்டுட்டு
ഒരു കിലോ ആയിരം രൂപ നമ്മളവിടെ.
இவ்வளவு.
ആയിരം രൂപ കൊടുത്താലും നമുക്ക് ഇത്രയും ഫ്രഷ് ആയിട്ടുള്ള ഒരു മീനെ കിട്ടില്ല.
ம்
കാരണം അതിന്റെ മീറ്റിന്റെ ഒരു ഇതൊക്കെ നോക്കിയേ. ആയ് എന്താ മീറ്റ് അല്ലേ?
ம்
എന്താ മീറ്റ്.
അടിപൊളി. ഇതിന്റെ മുള്ളെടുത്തിട്ട് കറി വയ്ക്കാൻ എടുക്കാൻ വേണം വെച്ചാൽ അല്ലേ?
ഇതെന്ത്? ഉം.
കണ്ടാ തൊലി കളയില്ലേ എന്നിട്ട്?
ഉം. തൊലി വെട്ടணும்ல.
പൂച്ച റെഡി ആയിട്ടിരിക്കട്ടെ. അലുവ അലുവ പോലെ കഷ്ണം ഇരിക്കണത് കണ്ടാ നോക്കിയേ, എന്താ രസം. ഇത് ഫിഷ് കട്ട് ചെയ്യാൻ മാത്രം എടുക്കണ കത്തിയാണോ ഇത്?
ആ
ജസ്റ്റ് ഒന്ന് പറഞ്ഞു കൊടുത്താ മതി.
ഏ?
അല്ല, ജസ്റ്റ് ഒന്ന് പറഞ്ഞു കൊടുത്താ മതി.
ഉം. ഉം. കത്തി തീട്ട കല്ല് വാங்கிட்டு வரணும்.
ഏ ആ മൂർച്ച കൂട്ടാണ് അല്ലേ?
ம்.
வாயில வருது.
ஆ, அப்போ எடுத்து வைக்க. ஆ, தெரியாது ஆளுக்கு நம்பர் இருக்கா தெரியாது.
இங்க பாரு சைஸ் சந்த் ரமேஷா.
പെട്ടെന്ന് പെട്ടെന്ന് കട്ട് ചെയ്തോ.
क्या बात है।
ഈ ഒരു തിക്നെസ്സിലായിട്ട് എടുത്തിട്ടുള്ളത്, ഈ ഒരു തിക്നെസ്സിലാണ് എടുത്തിട്ടുള്ളത്. അതായത് ഭയങ്കര തിന്നായിട്ടില്ല, ഓവറായിട്ട് സൈസ് ആക്കിയിട്ടില്ല. രണ്ടുപേരും എന്നിട്ടാ കട്ട് ചെയ്യണത്. ഒരാള് മീൻ ഇതാക്കണം, ആള് ആളാണ് ഉണ്ടാക്കുന്നത്, ബർഗർ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിൻ്റെ സൈസിന് കറക്റ്റ് സൈസിനുള്ള പീസുകൾ സെറ്റാക്കിക്കൊണ്ടിരിക്കുക. സന്തോഷ് ഭായി എന്നൊരു ടോർച്ച് അടിച്ചു കൊടുക്കുന്നു,
വെട്ടം വിളിച്ചു. ഹായ്.
ശബ്ദം വിളിച്ചു.
വെട്ടം വിളിച്ചു.
ഈ ഒരു തിക്നെസ്സാണ് എടുത്തിട്ടുള്ളത്.
ம்.
ആ ഈ ഒരു തിക്നെസ് ശരിക്കൊരു മറ്റേ ഇറച്ചി മീറ്റ് തന്നെയാണ്, എന്നാലും വേറെ ഇതൊക്കെ ഉണ്ടല്ലോ, ഫിഷാന്ന് പറയില്ലേ ചിലപ്പോ പീസാക്കിട്ട്. ഒരു ഒരു എന്താ പറയാ, ഒരു മുക്കാ ഭാഗം ഇപ്പൊ കട്ട് ചെയ്ത് കഴിഞ്ഞു. കട്ട് ചെയ്തിട്ടുള്ള പീസുകളാട്ടോ ഇരിക്കണത്,
Perfect piece.
Cut ചെയ്തിട്ടുള്ള പീസുകളത്. അപ്പൊ ഇത്രയുമാണ് നമ്മള് ബർഗറിന് വേണ്ടി എടുത്തിട്ടുള്ള പീസുകൾ കേട്ടോ.
ഇത് മറ്റേ ഫിഷിനുള്ള മസാലയാണ് കേട്ടത്. जी, इसमें क्या क्या डालेगा?
Sparkling water, paprika powder, salt and pepper.
Bus.
Bus.
ഇത്
Wheat powder, maida.
Maida. नहीं नहीं, റൈസ് പൗഡർ ആണ്. ആ, rice powder.
Rice powder, rice sorry rice powder rice powder, maida.
Fish fry ചെയ്യുന്നേക്കാൾ മുമ്പ് അതിലത്തെ വെള്ളത്തിന്റെ കണ്ടന്റൊക്കെ നമുക്ക് തുടച്ചെടുക്കണം. അപ്പൊ ടിഷ്യൂ വെച്ചിട്ട് അത് ഒപ്പിയെടുക്കുകയാണ്. ഇത് ഓൾറെഡി കഴിഞ്ഞിട്ടുള്ള കേട്ടോ, ആ ഒരു പ്രോസസ്സ് കഴിഞ്ഞിട്ടുള്ള ഒരു ഒരു വെച്ച് മാറ്റി വെച്ചിട്ടുള്ള ഒരു സെക്ഷനാണിത്. ഇത് ഓൾമോസ്റ്റ് ആയി, ഗോൾഡൻ കളറായി. അപ്പോൾ ഇനി നമ്മൾ മറ്റേ ഇതിലേക്ക് ഇടാണ്. ഫസ്റ്റ് ബാച്ച് ഓൾറെഡി റെഡി. ഇനി അടുത്ത ബാച്ച് ഇടാൻ പോണ. നല്ല ഗോൾഡൻ കളറാണ്, നല്ല ഗോൾഡൻ കളർ, നല്ല ക്രിസ്പി ആട്ടോ അത്. ഇവിടെ ഫ്രൈസ് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ, ഫ്രഞ്ച് ഫ്രൈസ്. അപ്പോൾ ഫ്രൈസ് എല്ലാം റെഡി ആയിട്ട് അപ്പോൾ നമ്മളതിൽ സോൾട്ടും പെപ്പറാണ് ഇടുന്നത്. എന്നിട്ടത് മിക്സ് ചെയ്യും. അപ്പോൾ ഞങ്ങളിപ്പോൾ ബർഗർ ഉണ്ടാക്കാൻ പോവാണ്. അതിന് ഇതാണ് എടുത്തിട്ടുള്ളത്, പൊട്ടാറ്റോ പൊട്ടാറ്റോ ബണ്ണാണ് എടുത്തിട്ടുള്ളത്. ഇത് കട്ട് ചെയ്ത് കേട്ടോ. ഇനി നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച ഫിഷ്, കിങ്ഫിഷ്, നമ്മളിത് ഇതിൽ വെച്ചിട്ട് സാൻഡ്വിച്ച് മേക്കറിൽ വെച്ചിട്ട് മേക്ക് ചെയ്യുന്നു.
അപ്പൊ നമ്മുടെ ബർഗർ നമ്മുടെ ബർഗർ അപ്പൊ റെഡി ആയിട്ടാ, സെറ്റായി. നല്ല super king fish burger burger അടിപൊളി ബർഗർ.